താരനിബിഡവും പ്രൗഢോജ്വലവും ഊർജ സമ്പുഷ്ടവുമായ ഒരു പുരസ്കാരദാന ചടങ്ങ്
ഐശ്വര്യമായിട്ട് വായിച്ചേ.
വായിക്കാനൊന്നുമില്ല.
തിരിതെളിയുകയാണ്. ധന്യമായ ഈ മനോഹര വേദിയിൽ കലയുടെ ലാവണത്തിൽ മികവിന്റെ
പേടിക്കൊന്നും വേണ്ട.
പിന്നെ ഈ ഈ നാട്ടിന്റെ പിന്നെ
സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പടിയാ
ഞാൻ മിണ്ടൂല.
തുയിൽ ഉണർത്തി പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക്
ഇവനെന്താ ഇങ്ങനെ?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം.
പ്രതിഭകളുടെ മിന്നലാട്ടങ്ങൾ തീർത്ത അതുല്യ കലാകാരന്മാരെയും കലാകാരികളെയും
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
പിന്നെ കവിതയുടെ മട്ടുമാറി
ഒത്തുചേരുന്ന സമ്മോഹന മുഹൂർത്തങ്ങൾ.
ഇനി രക്ഷയില്ല.
പുഷ്ടിദായകമായ പ്രഹേളനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായ
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
പുഷ്ടിദായകമായ പ്രഹേളനങ്ങളുടെ കേന്ദ്രീയ ബിന്ദുവായി
അപ്പൊ പതിൽ സൊല്ലടാ.
മഴവിൽ അഴകുള്ള കാഴ്ചകളാൽ ഈ വേദി വൈവിധ്യപൂർണവും സുജ സുസജ്ജവുമാവട്ടെ.
അടുത്തത് അവാർഡ് ദാനമാണ്.
എന്നിട്ട്
ബാക്കി അവാർഡ് കൊടുക്കണം.
ഞാനേ കുറെ നാളായി പണി തുടങ്ങിയിട്ട് എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
അതുകൊണ്ടാണ് എന്നെ കടത്തി വിട്ടത്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
നേരാ തിരുമിനി, ഈ പച്ചൻ പള്ളിക്കുടുത്ത് പോയിട്ടില്ല.
Hello hello hello, excuse me.
ക്യൂക്കടാണോ?
അല്ല അല്ല,
ഈശ്വരാ, അടുത്തത്.
ഇത് പുറത്ത് നിൽക്കുന്ന ഒരു മഹാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ തന്നു വിട്ടതാണ്.
ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
തലൈവர்கள் തിരുവടികൾ കയ്യിലെടുത്ത് തമ്മാനമാടിയ വീരപ്പാണ്ഡ്യ കട്ടബൊമ്മൻ.
പൂളത്തറ ഏറ്റുവാങ്ങാൻ സെബാന്റെ ജീവിതം ഇനിയും ബാക്കി.
ആസിഫേ, നിനക്ക് ഡാൻസ് ഉള്ളതല്ലേ?
നാടൻ പാട്ട്.
ആക്ഷനും അർത്ഥമൊക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട.
വടക്കം പാട്ടിന് ഡാൻസ് ഉള്ളതല്ലേ?
ഉണ്ട്.
ചെന്ന് റെഡിയാവൂ.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ.
ചെന്ന് റെഡിയാകൂ. ഇവിടെ നിന്ന് ആങ്കറിങ്ങിന്റെ കാര്യങ്ങൾ നോക്കി വേറെ പരിപാടി ഉള്ളതല്ലേ? ചെല്ല് ചെല്ല്.
ഞാൻ പോയിക്കോളാം. ഇനി ഞാൻ ഈ വീടിന്റെ പടി ചവിട്ടില്ല.
ടോവിനോ, നിനക്ക് വേറെ പരിപാടി ഉള്ളതല്ലേ?
ഇല്ല.
ഒരു പരിപാടി ഇല്ലാത്തവനൊക്കെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
സമാധാനമായല്ലോ, ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ചെല്ല് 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 ചെല്ല്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.